ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ നല്ല അടിപൊളി മത്തങ്ങ കൊണ്ട് നല്ല അടിപൊളി ഒരു എരിശ്ശേരി പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ദേ നല്ല അടിപൊളി ഒരു മത്തങ്ങ ഞങ്ങളുടെ പറമ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല മൂപ്പത്തിയില്ല എങ്കിലും ഇത് ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് പയർ, ദേ അതും നമ്മുടെ വയലിലെ കൃഷിയാണ് കേട്ടോ, കുറ്റി പയറാണ്. അപ്പോൾ ദേ നമ്മൾ കുറ്റി പയറിൻ്റെ ദേ അതിൻ്റെ തോടൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ആ പയറെടുത്ത് വെള്ളത്തിൽ ദേ കോരായിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ അതിൽ നിന്ന് നല്ലത് നോക്കി നമുക്കിനി ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ദേ അത് റെഡിയായി. ആ സമയം കൊണ്ട് നമുക്ക് ദേ മത്തങ്ങ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ദേ നല്ല വൃത്തിക്ക് നമ്മൾ ദേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ല കഴുകി എടുത്തിട്ട് നമുക്കിത് ഈ കുക്കറിനകത്ത് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ കുക്കറിനകത്ത് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ പയർ നന്നായിട്ട് കഴുകി ദേ നമ്മളതിനെയും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വേവിനനുസരിച്ചിട്ടുള്ള വെള്ളം സെറ്റ് ചെയ്തു. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം നമ്മളതേ സ്റ്റൗ ഒക്കെ ഓണാക്കി കത്തിച്ചു. ദേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ജാറെടുത്തതിന് ശേഷം നല്ല പഴുത്ത ഒരു തേങ്ങ ദേ ഇതേപോലെ ചിരകി എടുത്തതിന് ശേഷം നമ്മളതേ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അപ്പോൾ ദേ രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ നമ്മൾ കുറച്ച് ജീരകം, അതുപോലെ തന്നെ നമുക്കിതിന് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിലിട്ട ഐറ്റം ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു തവിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ വീഡിയോയിൽ ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ചൂട് കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മളിതേ അരച്ച് വെച്ച നമ്മുടെ ആ മെയിനായിട്ടുള്ള മസാലയൊക്കെ ദേ നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ദേ നന്നായിട്ട് കലക്കി നമ്മളിതേ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ നമ്മളിതേ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ദേ ഒരു ചീനച്ചട്ടി നമുക്കിതേ അടുപ്പത്ത് സെറ്റ് ചെയ്യാം. അതിൽ ദേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ദേ ഏകദേശമൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ദേ ഏകദേശം നമ്മളെ എണ്ണയൊക്കെ നല്ല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മൾ കടുക് ഇട്ടുമ്പോൾ തന്നെ ചിടപട ചിടപട എന്നുള്ള ശബ്ദമൊക്കെ കേട്ടു തുടങ്ങി. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ദേ നമ്മളത് രണ്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഐറ്റം അതും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മച്ചാന്മാരെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറക്കരുത്, തീർച്ചയായിട്ടും വീഡിയോയിൽ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ദേ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അതേ മത്തൻകുട്ടൻ്റെ പുറത്തേക്ക് നമ്മളിത് ഇങ്ങനെ നമ്മളിത് കടുതളിച്ച് ഒഴിക്കുകയാണ്. ഓ, ഇനി കലക്കി ഒരു നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ മച്ചാന്മാരെ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയോ അങ്ങനെയുള്ള എന്തിൻ്റെ കൂടെയെങ്കിലും കഴിക്കാൻ നല്ല കിട്ടു സാധനമാണ്. അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് കൂടെ ചെയ്യണം. പിന്നെ മച്ചാന്മാരെ, നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ, ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.